അപ്പൊ എങ്ങനെയാ നമ്മളിന്ന് വറുത്തരച്ച കോഴിക്കറി പിന്നെ നല്ല പിടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച കോഴിക്കറി.
യാ, അപ്പൊ നമ്മൾ കോഴിക്കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് അതിന്റെ തേങ്ങ വറുത്തരയ്ക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന ഗ്രേറ്റഡ് കോക്കനട്ട്, അത് പൊടി പോലെ ഇരിക്കുന്നത്, ഇതും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തേങ്ങ വറുത്തരയ്ക്കാം.
എട്ട് ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലുണ്ട്.
ഒരു ഇരുന്നൂറ് ഗ്രാം തേങ്ങയുടെ ഗ്രേറ്റഡ് കോക്കനട്ട് ആണ് ഇത്. ഒരു കുറച്ച് പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയല്ല, കുരുമുളക്.
അപ്പൊ നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് തുടങ്ങാം.
അപ്പൊ
അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ചെറിയുള്ളിയും കറിവേപ്പിലും ഇടാം. പൊടി ഇതിനകത്തോട്ട് ഇടാം. മസാലക്കൂട്ടൊക്കെ ഇതിനകത്തോട്ട് ഇടുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി,
തേങ്ങ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. നമുക്ക് വറ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അത് അതിന്റെ ചൂട് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കാം.
വെളുത്തുള്ളി ഇടാം, ഇഞ്ചി, പച്ചമുളക്, സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്പൂൺ ഗരം മസാല, തക്കാളി ആഡ് ചെയ്യാണ്, ചേർക്കാം. നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം.
തേങ്ങ വറുത്തരച്ച് നല്ല മിക്സിക്കകത്ത് അരച്ച് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇറച്ചി ഒരു മുക്കാ വേവായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പും കൂടെ അങ്ങ് ചേർക്കുവാണ് കേട്ടോ. ഉപ്പ് നോക്കാം. എന്നിട്ട് ഉപ്പില്ലെങ്കിൽ ലേശം വേണം ഉപ്പ് വേണം ആഡ് ചെയ്യാം. എല്ലാം നല്ല പക്കയായിട്ടുള്ളത്. ഇത് മൂടി വെച്ചേക്കാം. ഇത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ട്രഡീഷണൽ ഫുഡായ പിടി ഉണ്ടാക്കാം. ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് ഒന്നര മുറി തേങ്ങ ചിരണ്ടി ഇടുക. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളിയും കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ജീരകം മല്ലി ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് വെന്ത് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞ ശേഷം ഈ ഒന്നര കിലോ അരിപ്പൊടിക്കകത്തോട്ട് ആ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്ന് വെച്ചിട്ട് ഇതാ അതിന് ചൂട് ചെറുതായിട്ട് അങ്ങ് ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ഈ സൈസിൽ റോൾ പിടിക്കുക. നമ്മൾ ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഈ പിടി ഉരുട്ടുക എന്ന് പറഞ്ഞ ഒരു അടിപൊളി പരിപാടിയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടി ഉരുട്ടിയെടുത്ത ആ ഉരുളകൾ ഇതാ നമ്മളെ തിളച്ച വെള്ളത്തിനകത്തോട്ട് ചേർക്കണം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സെയിം ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള തിളപ്പിച്ച വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിനകത്തോട്ട് ഇതാ ഈ ബോൾസ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആ വേവിച്ചെടുത്തതിന് ശേഷം ഒരു മുക്കാൽ വേവ് കഴിഞ്ഞ പാടെ നമ്മുടെ ഒന്നാം പാൽ അതിനകത്തോട്ട് ചേർക്കുകയാണ്. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ നമ്മളതുകൊണ്ട് സ്പൂണിട്ടൊന്നും അധികം ഇളക്കരുത്. മെല്ലനെ മെല്ലനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യുക. ഓക്കെ,
അപ്പോൾ നമ്മുടെ പിടിയും വറുത്തരച്ച് വെച്ച കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ ഇത് രണ്ടും കൂടി ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി, ഒന്നും പറയല്ല, അടിപൊളി ടേസ്റ്റ്. ആ വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇതിനകത്ത് കാണുന്നുണ്ട്. ഒന്നും പറയല്ല, നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി.
അപ്പം ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ ബൈ.
ബൈ ബൈ.